വ്യത്യസ്തമായ എടകടത്തി ആറ്റുതീരം ഷാപ്പിന്റെ വിശേഷങ്ങൾ കണ്ടു നോക്കാം. കള്ളും ഫുഡും പാട്ടും.
ഇടകടത്തി ഷാപ്പുണ്ടല്ലോ പമ്പയാറിൻ കരയിൽ തന്നെ. ഇടകടത്തി ഷാപ്പുണ്ടല്ലോ പമ്പയാറിൻ കരയിൽ തന്നെ. വനമുണ്ടല്ലോ ശബരി വനമുണ്ടല്ലോ, വനമുണ്ടല്ലോ ശബരി വനമുണ്ടല്ലോ. ഇടകടത്തി ഷാപ്പുണ്ടല്ലോ പമ്പയാറിൻ കരയിൽ തന്നെ. ഇടകടത്തി ഷാപ്പുണ്ടല്ലോ പമ്പയാറിൻ കരയിൽ തന്നെ. ആടുണ്ട് പോത്തുണ്ട് മീനുണ്ട് മുയലുണ്ട് ലിവറുണ്ടല്ലോ പോത്തിൻ ലിവറുണ്ടല്ലോ, ലിവറുണ്ടല്ലോ പോത്തിൻ ലിവറുണ്ടല്ലോ. ഇടകടത്തി ഷാപ്പുണ്ടല്ലോ പമ്പയാറിൻ കരയിൽ തന്നെ. ഇടകടത്തി ഷാപ്പുണ്ടല്ലോ പമ്പയാറിൻ കരയിൽ തന്നെ. തലേന്ന് മുളകിട്ട് തലക്കറി കുരുമുളകിട്ട് വരട്ടിയ ഫ്രൈ ഉണ്ടല്ലോ പോട്ടി ഫ്രൈ ഉണ്ടല്ലോ, ഫ്രൈ ഉണ്ടല്ലോ പോട്ടി ഫ്രൈ ഉണ്ടല്ലോ. ഇടകടത്തി ഷാപ്പുണ്ടല്ലോ പമ്പയാറിൻ കരയിൽ തന്നെ. ഇടകടത്തി ഷാപ്പുണ്ടല്ലോ പമ്പയാറിൻ കരയിൽ തന്നെ. ഇളവൻ പനയുണ്ട് തെങ്ങുണ്ട് മുന്തിരി കള്ളുണ്ടല്ലോ മധുര കള്ളുണ്ടല്ലോ, കള്ളുണ്ടല്ലോ മധുര കള്ളുണ്ടല്ലോ. ഇടകടത്തി ഷാപ്പുണ്ടല്ലോ പമ്പയാറിൻ കരയിൽ തന്നെ. ഇടകടത്തി ഷാപ്പുണ്ടല്ലോ പമ്പയാറിൻ കരയിൽ തന്നെ. വനമുണ്ടല്ലോ ശബരി വനമുണ്ടല്ലോ, വനമുണ്ടല്ലോ ശബരി വനമുണ്ടല്ലോ. ഇടകടത്തി ഷാപ്പുണ്ടല്ലോ പമ്പയാറിൻ കരയിൽ തന്നെ. ഇടകടത്തി ഷാപ്പുണ്ടല്ലോ പമ്പയാറിൻ കരയിൽ തന്നെ. ഇടകടത്തി ഷാപ്പുണ്ടല്ലോ പമ്പയാറിൻ കരയിൽ.
ചേട്ടാ പേര് പറഞ്ഞോ? പേര്?
എൻ്റെ ലാലു.
അല്ല, നമ്മുടെ ഷാപ്പിന്റെ പേരോ?
Attutheeram.
Attutheera shap. എന്തൊക്കെയാ നമ്മുടെ മെയിൻ ഐറ്റംസ്?
മെയിൻ ഐറ്റംസ് ഇവിടെ കപ്പ, കപ്പ ബിരിയാണി, പൊറോട്ട ഉണ്ട്, ചപ്പാത്തി, അപ്പം.
ആ ആ ആ
പിന്നെ കറികളാണെങ്കിൽ കോഴി, താറാവ്, മുയൽ, പന്നി, പോത്ത്, ലിവർ,
ഉം. ആ പിന്നെ കള്ള്
ബോട്ടി. കള്ള് നാടൻ ചെത്തുകൾ തന്നെയാണ്, പനങ്കള്ള്.
പനങ്കള്ളാണ് കൂടുതലും. ആ പിന്നെ നമ്മുടെ സ്ഥലം കറക്റ്റ് വരുന്നത്
കറക്റ്റ് ഇടകടത്തി അറിയാഞ്ഞിൽ മണ്ണ് ക്രോസോയുടെ അടുത്താണ്.
എടയാരത്തെ അറിയാൻ ക്രോസ് വേയുടെ തൊട്ടടുത്തുള്ള ഷാപ്പ്. ഓക്കെ, അപ്പോൾ ചേട്ടാ ശരി, thanks.